വ്യത്യസ്തമായ ടേസ്റ്റുള്ള ഒരു സാലഡിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ബിരിയാണി നെയ്ച്ചോറും ഒക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കുകയല്ലേ, ആ സാലഡ് തന്നെയാണ്. പക്ഷേ എൻ്റെ രീതിയിലാണ് ഇത് ഉണ്ടാക്കുന്നത്. Hi friends, welcome back to our channel. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ നമ്മുടെ വീട്ടിലുള്ള കുറേ വെജിറ്റബിൾസ് എടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ടാണ് ഈ സാലഡ് ഉണ്ടാക്കുന്നത്. നല്ല ഹെൽത്തി ഡിഷാണ്. എല്ലാവരും ഇതേ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ആദ്യം ഞാൻ എടുത്തിരിക്കുന്നത് രണ്ട് സവോള കൊത്തി അരിഞ്ഞതാണ്. എല്ലാം കൊത്തി അരിഞ്ഞാണ് ചേർക്കുന്നത് കേട്ടോ. അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം പിന്നെ അരിഞ്ഞെടുത്തിരിക്കുന്ന കുക്കുംബറ, ഒരു വലിയ കുക്കുംബർ കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും എല്ലാം ഒന്നിച്ചിട്ടാൽ മതി കേട്ടോ. വളരെ വേഗത്തിൽ നമുക്ക് ഈ സാലഡ് ഉണ്ടാക്കിയെടുക്കാം. രണ്ട് വലിയ തക്കാളി ഇതുപോലെ തന്നെ കൊത്തി അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് മുളക് വട്ടത്തി അരിഞ്ഞതാ. ഒരു മുളകേ എടുത്തിട്ടുള്ളൂ കേട്ടോ, അധികം എരിയൊന്നും ഇതിന് വേണ്ടല്ലോ. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അതും കൊത്തി അരിഞ്ഞതാ, അതും ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നുണ്ട്. ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് ഇഞ്ചിയൊക്കെ ചേർക്കുന്നത്. പിന്നെ ചേർക്കുന്നത് ആവശ്യത്തിന് ഉപ്പ്. നാടൻ കറിവേപ്പില ഉണ്ടെങ്കിലുണ്ടല്ലോ നല്ലോണം ചേർത്ത് കൊടുക്കാവേ. കറിവേപ്പില എത്ര ചേർത്താലും ടേസ്റ്റാണ്. ഇനി ഇതെല്ലാം നല്ല ഒന്ന് ഇളക്കിയെടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ ജ്യൂസൊക്കെ ഒന്ന് ഇറങ്ങണം, അതുവരെ ഇളക്കി കൊടുക്കണം. ഇപ്പം നല്ല ഞെരടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ചേരുവകളൊക്കെ നമുക്ക് ചേർക്കാവേ. നല്ല ഹെൽത്തി ആയിട്ടൊരു സാലഡായത് കേട്ടോ. സാലഡ് ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം, എന്നാൽ ചില ആൾക്കാർക്ക് ഇതുണ്ടാക്കാൻ അറിയത്തില്ല. അങ്ങനെയുള്ളവർക്ക് ഉപകാരപ്രദമാകട്ടെ എന്നും പറഞ്ഞാൽ ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. എൻ്റെ രീതിയിലുള്ള സാലഡാണ്. ഇനി ഞാനിതിലേക്ക് ആവശ്യത്തിന് തൈര, നല്ല കട്ടിയുള്ള തൈരായിരിക്കണം, ഒട്ടും വെള്ളം ചേർക്കരുത്, അത് ചേർത്ത് കൊടുക്കാം. രണ്ട് കപ്പ് തൈര് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതുപോലെ തന്നെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാവേ. അത്യാവശ്യം സാലഡിന് വേണ്ട എല്ലാ ചേരുവകളും ഞാനിപ്പോൾ ചേർത്ത് കഴിഞ്ഞു. ഇനി ഈ തൈര് ഇതെല്ലാം നല്ല മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പ് പോരെങ്കിൽ മാത്രം ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ കുറച്ച് കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. കുരുമുളക് പൊടി ചേർത്താൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അതും കൂടെ ചേർത്ത് നല്ല നമുക്ക് ഇളക്കി കൊടുക്കാവേ. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നെങ്കിലുണ്ടല്ലോ, വീഡിയോ ഒക്കെ കണ്ടതിന് ശേഷം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ആ ബെല്ലൈക്കണൊന്ന് എനേബിളാക്കിയാൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുവേ. അതുകൊണ്ട് എല്ലാ കൂട്ടുകാർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. ഇപ്പം നമ്മുടെ സാലഡ് റെഡിയായി കഴിഞ്ഞു. ഇനി കുറച്ച് ഒലിവ് ഓയിലിൻ്റെ മണ്ടയിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ചേറെ ഒലിവ് ഓയിൽ ചേർത്ത് കൊടുക്കാം. നല്ല ഹെൽത്തി അല്ലേ ഒലിവ് ഓയിൽ, എത്ര ചേർത്താലും കുഴപ്പമില്ല. അതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊന്നും വലിയ ചൊവയില്ലാത്ത ഒലിവ് ഓയിലാണ്, നല്ല ടേസ്റ്റുള്ളതാണ് ഈ ആർ എസിൻ്റെ ഒലിവ് ഓയിലൊക്കെ. ഇനി ആവശ്യത്തിന് മണ്ടയിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
ഈ വെജിറ്റബിൾസ് തന്നെ ഉപയോഗിക്കണമെന്നില്ല, ക്യാരറ്റ്, കാബേജ് ഇതൊക്കെ വെച്ചിട്ടും സാലഡ് ഉണ്ടാക്കാം. ഓരോരുത്തർക്കും ഇഷ്ടമുള്ള വെജിറ്റബിൾസ് നമ്മൾ കുഞ്ഞാക്കി കൊത്തി എരിയണം. അതുപോലെ കട്ട തൈരായിരിക്കണം. എന്നാൽ ഈ ഓയിലൊക്കെ ഒഴിക്കുമ്പോൾ കണ്ടോ മണ്ടേ തന്നെ നിൽക്കുന്നത്. നല്ല തിക്കായിട്ടുള്ളൊരു ഗ്രേവി ഉണ്ടാക്കുന്ന പോലെയാണ് ഞാൻ സാലഡ് ഉണ്ടാക്കുന്നത്. ഇതുപോലെ തന്നെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. ഇനി ഞാൻ ലാസ്റ്റ് കാണാനൊരു ഭംഗിക്കും ഡെക്കറേഷനും വേണ്ടിയിട്ട് കുറച്ച് ബ്ലാക്ക് എള്ളും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഒലിവ് ഓയിലുമായിട്ട് ചേരുമ്പോൾ അതിന് ചൊവയൊന്നും ഉണ്ടാവില്ല കേട്ടോ, നല്ലൊരു ടേസ്റ്റ് ആയിരിക്കുമേ. നല്ല ഹെൽത്തി ആയിട്ടുള്ള സാലഡ് ഞാനിവിടെ ഉണ്ടാക്കി കഴിഞ്ഞു. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ഓക്കെ, ബൈ ബൈ.